BRSന്റെ ലോക്സഭാ MP Venkatesh നേത ബോർലക്കുണ്ട കോൺഗ്രസിൽ ചേർന്നു. കൂടാതെ തിരുമല തിരുപ്പതി ദേവസ്വം മുൻ ബോർഡംഗം മന്നെ ജീവൻ റെഡ്ഡിയും MP യോടൊപ്പം കോൺഗ്രസിൽ ചേർന്നിരിക്കുന്നു. AICC സംഘടനാ ജനറൽ സെക്രട്ടറി കെ.സി. വേണുഗോപാൽ, തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു ഇരുവരുടെയും കോൺഗ്രസ് പ്രവേശനം. 2019-ൽ പെദ്ദപ്പള്ളി ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ അഗം ചന്ദ്രശേഖറിനെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് വെങ്കടേഷ് ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. ഇപ്പോൾ വീണ്ടും ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ വന്ന് നിന്നിരിക്കെ കോൺഗ്രസിന് വലിയ മുന്നേറ്റം നൽകിക്കൊണ്ടാണ് വെങ്കടേഷും ജീവൻ റെഡ്ഡിയും പാർട്ടിയിലെത്തിയിരിക്കുന്നത്. ഇവരുടെ പാർട്ടി വിടാനുള്ള തീരുമാനം കേവലം ഒറ്റ സംഭവമായി കാണണ്ട എന്ന മുന്നറിയിപ്പാണ് രാഷ്ട്രീയ നിരീക്ഷകന്മാർ BRSന് നൽകിയിട്ടുള്ളത്. കാരണം ഇതൊരു ശക്തമായ ഒഴുക്കിന്റെ ലക്ഷണമെന്നും BRSൽ നിന്ന് കൂടുതൽ പേർ കോൺഗ്രസിലെത്തുമെന്നും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടിയാണ് നിരീക്ഷകരുടെ വെളിപ്പെടുത്തൽ. അതായത് തെലങ്കാനയിൽ BJP അല്ല, BRS ആണ് പ്രതിപക്ഷവും കോൺഗ്രസിന്റെ മുഖ്യ എതിരാളിയും. ആ BRS പ്രാദേശിക പാർട്ടിയും അതുപോലെ KCR എന്ന ഒറ്റ നേതാവിനെ പ്രതീക്ഷിച്ച് നിൽക്കുന്ന ഒരു പാർട്ടിയുമാണ്. ചന്ദ്രശേഖർ റാവുവിൽ എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ടതോടെ ഒരു തിരിച്ചുവരവിനില്ല എന്നുറപ്പായതോടെയാണ് കോൺഗ്രസിലേക്ക് ഒഴുക്കു തുടരുന്നത്. BRS മുൻ MLA T Rajaiah ഇപ്പോൾ രാജിവെച്ച് കഴിഞ്ഞു. ഉടൻ തന്നെ അദ്ദേഹം കോൺഗ്രസിൽ ചേരുമെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. 17 ലോക്സഭാ സീറ്റുകളാണ് തെലങ്കാനയിലുള്ളത്. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BRSന് 9 സീറ്റുകളാണ് ലഭിച്ചത്. BJP 4ഇടത്തും കോൺഗ്രസ് 3ഇടത്തും വിജയിച്ചിരുന്നു. പെദ്ദപ്പള്ളിയിൽ നിന്ന് മത്സരിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് MLA Gaddam വിവേകിന്റെ മകൻ ഗദ്ദം വംശി ഒരു അപേക്ഷ നൽകിയിട്ടുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ദിവസങ്ങൾക്ക് മുൻപാണ് BJPയിൽ നിന്ന് രാജിവെച്ച് ഗദ്ദം വിവേക് കോൺഗ്രസിൽ ചേർന്നത്. ചെന്നൂർ മണ്ഡലത്തിൽ നിന്ന് അദ്ദേഹം കോൺഗ്രസ് ടിക്കറ്റിൽ മത്സരിച്ച് വിജയിക്കുകയും ചെയ്തു. 2009-ൽ കോൺഗ്രസ് ടിക്കറ്റിൽ വിവേക് പെദ്ദപ്പള്ളിയിൽ നിന്ന് മത്സരിച്ച് വിജയിച്ചിരുന്നു. ഇദ്ദേഹത്തിന്റെ പിതാവായിരുന്ന അന്തരിച്ച വെങ്കട് സ്വാമി ഇതേ മണ്ഡലത്തിൽ നിന്ന് 4 തവണ MP ആയി തെരഞ്ഞെടുക്കപ്പെടുകയും കേന്ദ്രമന്ത്രിയുമൊക്കെ ആകുകയും ചെയ്തിരുന്നു. അങ്ങനെ പല കുടുംബങ്ങളും അടക്കി വെച്ചിരുന്ന സീറ്റിൽ ഇപ്പോൾ പലർക്കും നോട്ടമുണ്ടെങ്കിലും ആഗ്രഹമുള്ളവർ എല്ലാവരും കോൺഗ്രസിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. കോൺഗ്രസിൽ നിന്നാൽ മാത്രമേ പെദ്ദപ്പള്ളി മണ്ഡലം പിടിക്കാൻ കഴിയുകയുള്ളൂ എന്നൊരു യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ഇനി ആര് എന്തവകാശവാദം ഉന്നയിച്ചാലും രേവന്ത് റെഡ്ഡിയും സംസ്ഥാന കോൺഗ്രസും 100% വിജയസാധ്യത നോക്കി മാത്രമേ സീറ്റ് നൽകുകയുള്ളൂ എന്നത് മറ്റൊരു കാര്യം. 17-ൽ 17 സീറ്റും പിടിക്കുക എന്ന ലക്ഷ്യത്തിലെത്താൻ സോണിയാഗാന്ധിയെ തന്നെ കളത്തിലിറക്കാനാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ തീരുമാനം. ഏതായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുൻപ് ഒരു ലോക്സഭാ MP തന്നെ കോൺഗ്രസിലെത്തുന്നതോടെ ആവേശവും പ്രതീക്ഷയും 100 ഇരട്ടിയാകുകയാണ്. ലോക്സഭാ സമ്മേളനം നടക്കുന്ന സമയത്ത് തന്നെ കോൺഗ്രസിലേക്കുള്ള MP യുടെ വരവ് സഭയിൽ കോൺഗ്രസിന്റെ ആഹ്ലാദം ഇരട്ടിയാക്കി.